റാശി റാശി, ഇതിലെന്താ ഞങ്ങൾക്ക് കാർ കിട്ടും?
കാറാ? ഏടുന്നറ?
ഗീവ് അവേ.
ഗീവ് അവേ കിട്ടും കിട്ടും.
എന്തിരാ തമാസാക്കുന്ന?
ഒരു സ്കീമുണ്ട്, കൂടുന്ന.
സ്കീമാ? സ്കീമിൽ എന്ത് കിട്ടുന്നു?
അഞ്ച് കാർ കൊടുക്കുന്നൂറ്.
അഞ്ച് കാറാ? കാറ് കിട്ടിയില്ലെങ്കിൽ?
കാറ് കിട്ടിയില്ലെങ്കിൽ നാല് ബൈക്കും ഉണ്ട്, നാല് സ്കൂട്ടറും ഉണ്ട്.
നാലും നാലും എട്ട്, എട്ട് ടൂ വീലറാ? അതും കിട്ടിയില്ലെങ്കിൽ?
അതും കിട്ടിയില്ലെങ്കിൽ പതിനഞ്ച് ലക്ഷത്തിന്റെ ഗോൾഡ് ഓർണമെന്റ്സ് തന്നെ ഉണ്ട്.
പതിനഞ്ച് ലക്ഷയാ? ഓ, അതും കിട്ടിയില്ലെങ്കിൽ?
അതും കിട്ടിയില്ലെങ്കിൽ പത്ത് ലക്ഷം ക്യാഷ് പ്രൈസ് തന്നെ ഉണ്ട്.
അതും കിട്ടിയില്ലെങ്കിൽ?
അതും കിട്ടിയില്ലെങ്കിൽ ഇരുന്നൂറ്റി പതിനഞ്ച് ഗോൾഡ് വിന്നേഴ്സ് തന്നെ ഉണ്ട്.
അതും കിട്ടിയില്ലെങ്കിൽ?
കിട്ടിയില്ല കിട്ടിയില്ല, നെഗറ്റീവ് അടിക്കല്ല, പോസിറ്റീവ് ആയിട്ട് തിങ്കാക്ക്. നോർമൽ ഒന്ന് രണ്ട് ബമ്പർ അല്ല, പതിനാല് മാസം ഉള്ളത് പതിനാല് മാസം ബമ്പർ തന്നെ.
ഓക്കെ, ഇതൊന്നും കിട്ടിയില്ലെങ്കിൽ പതിനാല് മാസം കൊടുത്ത പൈസ വേസ്റ്റ് അല്ലേ?
എങ്ങനെ വേസ്റ്റ് ആന്നേ? നീ കൊടുത്ത പൈസ അല്ലേ? നിങ്ങൾക്ക് എന്തും കിട്ടിയില്ലെങ്കിൽ പതിനാറ് ഐറ്റംസ് ഉണ്ട്, നിങ്ങൾക്ക് ഇതിൽ ബാൻഡ് സാധനം എടുക്കാം.
ഓ.
ഇതും വേണ്ടെങ്കിൽ ഇ എം ഐയിൽ മുപ്പതിനായിരം റുപ്യൻ്റെ വരെ എന്ത് സാധനം വേണമെങ്കിലും ഒരു സെറ്റാക്കി തരും.
ഓ, അങ്ങനല്ലേ?
കുമ്പളം മീപ്പിരി സെന്റർ ബിൽഡിംഗിൽ സെക്കൻഡ് ഫ്ലോറിലാണ് ഇവർ ഓഫീസ് വരുന്നുള്ളത്. എല്ലാ മാസം നറുക്കെടുപ്പും ഇവിടെ നിന്നാണ്. തട്ടിപ്പാണോ പൈസ പോകുമെന്ന് വിചാരിക്കുന്നവരോട് ലൈസൻസോട് കൂടിയാണ് ഇവർ ഇത് ചെയ്യുന്നത്. പിന്നെ എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാനും ഇവരുടെ കോൺടാക്ട് ഡീറ്റെയിൽസ് ഞാൻ ഇവിടെ കൊടുക്കുന്നുണ്ട്, കോൺടാക്ട് ചെയ്യാം.